ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളം ഒഴിച്ച് തിളപ്പിക്കാതെയും ഓവനിലൊന്നും വയ്ക്കാതെയും തണുത്ത ചോറ് ചൂടാക്കിയെടുക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ചില കുഞ്ഞു ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വെള്ളരിക്കയോ കുമ്പളങ്ങയോ ഒക്കെ നമ്മൾ കറിക്കെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ചെറിയ പീസൊക്കെ ബാക്കി വരാറില്ലേ? അപ്പം നമ്മളതെന്താ ചെയ്യുക? ഒരു കവറിലേക്കിട്ട് ഫ്രിഡ്ജിലേക്ക് നേരിട്ടങ്ങ് വെക്കും. പിറ്റേ ദിവസമൊക്കെ എടുക്കാനാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷമാണ് നമ്മളത് എടുക്കുന്നതെങ്കിൽ അത് വല്ലാണ്ടങ്ങ് ചീഞ്ഞ് അളിഞ്ഞിരിക്കുന്നത് കാണാറില്ലേ? ദാ ഇങ്ങനെ ഒരു സൂത്രം ചെയ്ത് വെച്ച് നോക്കൂ. ഈ വെള്ളരിക്ക കഷ്ണവും കുമ്പളങ്ങ കഷ്ണവും ഒക്കെ ആഴ്ചകളോളം ഇരുന്നാലും ഒട്ടും തന്നെ കേടാവില്ല. വെള്ളരിക്കയുടെയും കുമ്പളങ്ങയുടെയൊക്കെ ആ സീഡിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് അവിടെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്നത്. ഫ്രിഡ്ജിൽ വെച്ചാലും ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ സീഡിൻ്റെ ഭാഗം അങ്ങ് മുറിച്ച് കളയാം. വെള്ളരിക്കയുടെ സീഡ്സും അതിൻ്റെ സ്കിന്നും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ക്ലീൻ ആക്കിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ അത് ഒരാഴ്ചയൊക്കെ കേടാവാതിരിക്കും. മാത്രമല്ല രാവിലെയൊക്കെ നമുക്കതെടുത്ത് കറി വെക്കാനും നല്ല എളുപ്പമായിരിക്കും. ഇത് പിറ്റേ ദിവസത്തേക്ക് എടുക്കാനുള്ളതാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെറുതെ അങ്ങോട്ട് വെച്ചാൽ മതി. അതല്ല ഒരാഴ്ചയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനുള്ളതാണെങ്കിൽ ഇത് ഇങ്ങനെ വെറുതെ വെക്കരുത്. ഒരു ന്യൂസ് പേപ്പർ ഷീറ്റ് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം നമ്മുടെ വെള്ളരിക്ക പീസെല്ലാം അതിനുള്ളിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇനി ഇതൊരു പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാം. വെള്ളരിക്കയും കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയോളം കേടാവാതിരിക്കും. ചിലർക്കൊക്കെ അറിയാവുന്ന ടിപ്പായിരിക്കും, എങ്കിലും അറിയാത്തവരുണ്ടാകുമല്ലോ, അവർക്ക് യൂസ്ഫുള്ളാകും. ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീട്ടമ്മമാരായാലും രാവിലെ നമ്മൾ അടുക്കളയിൽ വലിയൊരു ഗുസ്തി തന്നെയാണ് നടത്താറുള്ളത്. മിക്കവാറും നമ്മളൊക്കെ ചെയ്യുന്നൊരു പണിയാണ് കറിക്ക് അരിയുന്നതും ഉള്ളിയുടെ തോലൊക്കെ കളയുന്നതൊക്കെ ആ കൗണ്ടർ ടോപ്പിൽ തന്നെ അങ്ങിടും. പിന്നെ അത് അവിടെ നിന്ന് തൂത്ത് തുടച്ച് വാരി കളയുന്നത് അത് വല്ലാത്തൊരു പണി തന്നെയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി എത്ര കറിക്കരിഞ്ഞാലും ഉള്ളി തോല് കളഞ്ഞാലും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് നല്ല നീറ്റായിട്ട് കിടന്നോളും. അതിന് വേണ്ടത് ഒരു പീസ് ന്യൂസ് പേപ്പർ മാത്രമാണ്. പച്ചക്കറി മുറിക്കുന്നതിന് മുമ്പും ഉള്ളി തൊലി കളയുന്നതിന് മുമ്പും ഒരു ഷീറ്റ് പേപ്പർ ഇത് ഇതുപോലെ ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് ഇതൊക്കെ അരിഞ്ഞിട്ടാൽ മതി. കറിക്കുള്ളതെല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ പേപ്പർ ചുരുട്ടിയെടുത്ത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടാം. എത്ര പെട്ടെന്നാണ് നമ്മുടെ പണി കഴിഞ്ഞതെന്ന് നോക്കിയേ. കറിക്കരിഞ്ഞെടുത്ത് തൂക്കുകയും തുടയ്ക്കുകയും ഒന്നും വേണ്ട, ഒരു പൊടി പോലും വീണിട്ടില്ല. നല്ലൊരു ക്ലീനിങ് ടിപ്പാണ് കേട്ടോ ഇത്. മലയാളികളായ നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്ന് തന്നെയാണ് ചോറ്. ഉച്ചയ്ക്കും രാത്രിയിലുമൊക്കെ ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മിൽ പലരും.
രാവിലെയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ചോറാണ് നമ്മിൽ പലരും രാത്രിയിലും കഴിക്കാറുള്ളത്. രാവിലത്തെ ഈ ചോറ് രാത്രിയിലാകുമ്പോഴേക്കും തണുത്ത് മരവിച്ചിരിക്കും. തണുത്ത ചോറൊന്നും കഴിക്കാൻ ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. തണുത്ത ചോറിലേക്ക് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ടോ ആണ് നമ്മളിത് കഴിക്കാറുള്ളത്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്ന ചോറിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഓവനിലൊക്കെ വെച്ച് ചോറ് ചൂടാക്കിയെടുക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന കാരണത്താൽ ചിലരൊന്നും അങ്ങനെ ചെയ്യാറില്ല. തണുത്ത നമ്മുടെ ചോറിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെയും അതുപോലെ തന്നെ ഓവനിലൊന്നും വെക്കാതെയും നമ്മുടെ ഈ ചോറ് ചൂടാക്കിയെടുക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. രാവിലെ ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ ഇത്. ഉച്ചത്തെ കഴിക്കലെല്ലാം കഴിഞ്ഞ് ബാക്കി വന്നതാണിത്. ഇത് ചൂടാക്കിയാണ് രാത്രിയിലേക്ക് എടുക്കാറുള്ളത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മുടെ ഈ ചോറ് എങ്ങനെ ചൂടാക്കി എടുക്കുന്നതെന്ന് നോക്കാം. സ്റ്റവിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ചോറ് ചൂടാക്കി എടുക്കുന്നത്. പാത്രം നന്നായിട്ട് അടച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവിലേക്ക് വെക്കാം. സ്റ്റവ് ഓണാക്കിയ ശേഷം നമുക്കിത് സിമ്മിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഏകദേശം രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചോറിന് ചെറിയൊരു നനവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കുന്നില്ല. കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുള്ള ചോറാണെങ്കിൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചോറ് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ചോറ് വാർത്തിടേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല അതിൻ്റെ ടേസ്റ്റിന് ഒട്ടും തന്നെ കുറവും വരുന്നില്ല. അപ്പോൾ ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് കാണിക്കാം. കണ്ടോ, വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നല്ല ആവി പറക്കുന്ന ചൂട് ചോറ്. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.